എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം കോട്ടയത്തെ മെഡിക്കൽ കോളേജിലെ കണ്ടം ചെയ്ത കെട്ടിടം ഇടിഞ്ഞു വീണു. ഒരാൾ മരിച്ചു, കുറച്ച് പേർക്ക് പരിക്കൊക്കെ പറ്റി. ആ വിഷയങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അബദ്ധത്തിൽ ആരോഗ്യമന്ത്രിയുടെ വായിന്ന് ഒരു വാക്ക് വീണു. അതധികം പത്രക്കാർ ശ്രദ്ധിച്ചില്ല. ആ വാക്കിതാണ്: കേരളത്തിൽ രോഗികളുടെ എണ്ണം അതിഭയങ്കരമായി വർദ്ധിച്ചു, അതുകൊണ്ടാണ് പല കാര്യങ്ങളും ഉദ്ദേശിക്കുന്നത് പോലെ നടക്കാത്തത് എന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. കാരണം ആരോഗ്യമന്ത്രി ഒരു തഴക്കം വന്ന രാഷ്ട്രീയക്കാരത്തി അല്ലാത്തത് കൊണ്ട്, പത്രക്കാരിയാണെങ്കിലും തഴക്കം വന്ന രാഷ്ട്രീയക്കാരി അല്ലാത്തത് കൊണ്ട് അതിൻ്റെ പുറകിലുള്ള അപകടം പുള്ളിക്കാരത്തി പെട്ടെന്ന് കണ്ടില്ല. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതുകൊണ്ട് നമുക്കതിനെ എല്ലാ രീതിയിലും നേരിടാൻ പറ്റുന്നില്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. പറഞ്ഞതൊരു സത്യമാണ്, പക്ഷേ അതിനകത്ത് അതിലും വലിയ ചില സത്യങ്ങൾ കിടപ്പുണ്ട്. എന്തുകൊണ്ട് ഈ ക്രമാതീതമായി രോഗികൾ വർദ്ധിച്ചു? കുറച്ച് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളുടെ പുറകിലുള്ള കാരണം എന്താണെന്നും കൂടെ നമ്മൾ പറഞ്ഞിട്ട് വേണം നമ്മൾ ഈ വിഷയം അവസാനിപ്പിക്കാൻ. ഒന്നാമത്തെ കാര്യം, എല്ലാ ഭക്ഷണ സാധനവും വിഷമായി മാറി. കേരളത്തിലിപ്പോൾ കുത്തരി എന്ന് പറഞ്ഞത് കഴുകിയാൽ അത് കഴുകുന്ന വീട്ടമ്മമാരുടെ കയ്യിൽ റെഡ് ഓക്സൈഡ് തേച്ചതുപോലെയാണ് കളറിരിക്കുന്നത്. ചില അരി കഴുകിയ കരി കരിക്കട്ട പോലെയാണ് കയ്യിലോട്ട് വരുന്നത്. അരിക്കകത്ത് മാലിന്യം. ഈയിടെയാണ് വെളിച്ചെണ്ണ അമ്പത് ബ്രാൻഡ് വെളിച്ചെണ്ണയാണ് നിരോധിച്ചത്. ഏതാണ്ടെല്ലാം ചേർത്ത് വെളിച്ചെണ്ണയ്ക്കകത്ത് മാലിന്യം, വിഷം. മീനിനകത്ത് എന്നാക്കെ ഉണ്ടെന്ന് ദൈവത്തിനറിയാം. മീൻ കഴി മീൻ കൊടുത്താൽ ഇപ്പോൾ പൂച്ച ചാകുന്ന അവസ്ഥയാണ്. സാധാരണ ഒരുമാതിരിപ്പെട്ട ഏത് വിഷം എടുത്താലും ചാകുകയില്ലാത്തതാണ് പൂച്ച. ഇപ്പം മീൻ കഴിച്ചാൽ പൂച്ച ചാകുന്നു, അതിൻ്റെ കൂട്ടത്തിൽ കപ്പലും മറിയുന്നു, ആവശ്യത്തിന് മിച്ചം മീനിനകത്ത് വിഷം. ഇറച്ചിക്കകത്തോ പോത്തിറച്ചിക്കകത്തൊക്കെ മുതുക്ക് പോത്തൊക്കെ ആണെങ്കിൽ വേകാൻ വേണ്ടിയിട്ട് തലേ ദിവസം കാരവെള്ളമൊക്കെ കൊടുക്കുമെന്നാണ് പറയുന്നത്, പോത്ത് വേകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പാലിനകത്ത് അതിഭയങ്കരമായ കൃത്രിമം. ഇപ്പോൾ പശു വേണ്ടെന്നൊക്കെയാണ് പറയുന്നത് പാലുണ്ടാക്കാൻ. മുട്ടയാണെങ്കിൽ അതിലും ഭയങ്കരം. ചൈനയിൽ നിന്നൊക്കെ കൃത്രിമമായ മുട്ട വരുന്നു. ഇപ്പം നമ്മൾ പലചരക്കട ചെല്ലാമെങ്കിൽ വെള്ള മുട്ടയുണ്ട്, നാടൻ മുട്ടയുടെ കളറുള്ള മുട്ടയുണ്ട്. ഇപ്പം നല്ല കണക്ഷനുള്ള കടക്കാരനോട് ചോദിക്കുകയാണെങ്കിൽ അയാൾ പറയും, ഇത് നാടൻ മുട്ടയൊന്നുമല്ല, ഇതിന് ഏതാണ്ടൊരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ഇതിൻ്റെ തോട് ഇങ്ങനെ ആക്കുന്നതെന്ന് പറഞ്ഞ് കോഴിക്കിട്ട് കൊടുത്തിട്ട്. സകല മേഖലയിലും മാലിന്യങ്ങൾ അല്ലെങ്കിൽ വിഷം. ഈ ഭക്ഷണത്തിനകത്ത് ഇതുപോലെ വിഷം. ഇതൊരു കാരണമാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ജലമലിനീകരണം. കിണറുകൾ, തോടുകൾ, ആറ്, കായൽ, കടൽ, സകലതും മലിനം. ഇപ്പം കടലിലൊരു കപ്പൽ മുങ്ങിയിട്ട് കേസെടുക്കാൻ പോലും തയ്യാറാകുന്നില്ലെന്നുള്ളതാണ് പ്രശ്നം. കായലിൻ്റെയും തോടിൻ്റെയും ഒക്കെ അവസ്ഥ എത്ര മോശം.
ഈ ഓടകളെല്ലാം നിറഞ്ഞു കിടക്കുക, വൃത്തിഹീനമായ ഓടകൾ, അത് മൂന്നാമത്തെ ഒരു കാരണമാണ്. ഈ വൃത്തിഹീനമായ ഓടകൾ, ഇതിനകത്ത് ഈ മലിനജലം ഇങ്ങനെ കിടന്ന് കൊതുക് കൂത്താടി സകല സംവിധാനമായിട്ട് വെള്ളം ഇങ്ങോട്ട് വന്നു കഴിയുമ്പം വെള്ളപ്പൊക്കം വന്നു കഴിയും. വെള്ളപ്പൊക്കത്തിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, പല വെള്ള പല സ്ഥലത്തും വെള്ളം കയറുന്നിടം ഈ പെയ്ത്ത് വെള്ളം വന്ന് കയറുന്ന, അല്ലാതെ തോട്ടിൽ നിന്ന് നിറഞ്ഞ് തിരിച്ച് കയറുന്നൊന്നുമല്ല, ആറ്റിൽ നിന്ന് നിറഞ്ഞ് തിരിച്ച് കയറുന്നൊന്നുമല്ല. ഇങ്ങനെ വരുന്ന പെയ്ത്ത് വെള്ളം വന്ന് ഈ ഓടയിൽ കൂടെ എല്ലാം ചെന്ന് കയറി ഇറങ്ങി പോകുന്ന വഴിക്കുള്ള കിണറ്റിൽ കൂടെ എല്ലാം അടിച്ചിറക്കി പോകുമ്പോൾ അത് വേറൊരു കാരണം. ശരിയായ രീതിയിൽ ഒഴുകി പോകാത്ത ഓടകൾ, കാര്യം വലിയ സൊസൈറ്റികളും കമ്പനികളും ഒക്കെ പണിയെടുക്കുന്നെങ്കിൽ പടിഞ്ഞാറോട്ട് ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് കിഴക്കോട്ട് ചെരിച്ച് ഓടയുണ്ടാക്കും. ഈ ഓടയ്ക്കകത്തെല്ലാം ഇത് കെട്ടിക്കിടക്കും, അങ്ങനത്തെ ഓടകൾ. പിന്നെ പൊതു ശൗചാലയങ്ങളുടെ അപര്യാപ്തത. ഒരുമാതിരിപ്പെട്ട ടൗണുകളിലൊക്കെ, ഇപ്പോൾ പൊൻകുന്നം പോലെയുള്ള ടൗണുകളിലൊന്നും പബ്ലിക് മൂത്രപ്പുരകൾ പോലുമില്ല, ഒക്കെ പൊളിച്ചിട്ടിരിക്കുക കാലങ്ങളായിട്ട്, ഒരു സൗകര്യവുമില്ല. മനുഷ്യൻ എന്ത് ചെയ്യുമെന്ന് ആർക്കും അറിയത്തുമില്ല. പിന്നെ പ്രത്യേകിച്ച് ഈ ഹോട്ടലുകളിലെ വൃത്തിയില്ലായ്മ. ഞാൻ ഈ അടുത്ത കാലത്തൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ അവിടുത്തെ വാഷ് ബേസിനകത്ത് ഒരു മുക്കാ ഭാഗം നിറഞ്ഞു നിൽക്കുക. അതിൻ്റെ ഉടമസ്ഥനോട് പറഞ്ഞ് വാഷ് ബേസിൻ നിറഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ ഒരു ഭായിയെ വിളിച്ചു. ഭായി ഓടി വന്ന് ആ കൈ കൊണ്ട് തന്നെ ഒരു നാലിളക്കം ഇളക്കി, കൈയിട്ട് ഇളക്കി കഴിഞ്ഞാൽ വെള്ളം അങ്ങ് അടിച്ചു വിട്ടു. ആ കൈ ഒന്ന് ചുമ്മാ ഇച്ചിരി വെള്ളം ഒഴിച്ച് വിട്ടിട്ട് ഓടിച്ചെന്ന് അവിടെ എല്ലാവർക്കും ഗ്ലാസ് കൊണ്ട് വെക്കുന്നുണ്ട്. ഞാനും അതിലൊരു ഗ്ലാസ്സിനകത്ത് വെള്ളം കുടിച്ചു എന്നുള്ള സത്യം വീട്ടിൽ വരെ ചെന്നുള്ളൂ. ആറ് ദിവസം ആശുപത്രി കിടന്ന് വയറുകടി. ഇതുപോലെയാണ് ഹോ ഈ ഹോട്ടലുകൾ, ഭായിമാരുടെ അവസ്ഥ, വൃത്തിയില്ലാത്ത അവസ്ഥ. മുമ്പിൽ നമ്മൾ കാണുമ്പം എല്ലാം നല്ല ചൂടും നല്ല വൃത്തിയൊക്കെ ആണെങ്കിലും ഇതിൻ്റെയൊക്കെ അകമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതാണ് വേറൊരവസ്ഥ. പിന്നത്തത് ഗവൺമെൻറ് ആശുപത്രികളുടെ, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുടെ അകത്തെ ശോചനീയ അവസ്ഥ, ബാത്റൂമുകളുടെയൊക്കെ അവസ്ഥ പറയ പറ പറയണ്ട. ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ബാത്റൂമിനകത്തൊക്കെ ഒന്ന് കയറാമെങ്കിൽ പ്രത്യേകിച്ച് മയക്കാൻ അല്ലെങ്കിൽ അനസ്തേഷ്യയ്ക്ക് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും വേണ്ട. ഓപ്പറേഷൻ രോഗിയൊക്കെ അവിടം വരെ ഒന്ന് കൊണ്ടുവന്നാൽ അനസ്തേഷ്യ കൊടുത്ത് നേരെ അങ്ങോട്ട് കൊണ്ടുപോകാം. മന്ത്രി വല്ലപ്പോഴൊക്കെ ഒന്ന് വന്ന് നോക്കണം, ഇതൊക്കെ ഒന്ന് കാണണം. ഉടുത്തൊരുങ്ങി നടന്നാൽ പോരാ, കഴിഞ്ഞ ദിവസം ആരാണ്ട് പറഞ്ഞ പോലെ ഇതൊക്കെ ഒന്ന് കാണേണ്ടതാണ്. പിന്നെ അടുത്തത് വീടുകളിൽ നിന്ന് ഇപ്പോൾ ഒരു സേനയുണ്ട്, ഹരിതകർമ്മ സേന എടുത്തുകൊണ്ട് പോകുന്ന പ്ലാസ്റ്റിക് ഈ പഞ്ചായത്തിൻ്റെ അവിടെ ഇവിടെ എല്ലാം കൊണ്ട് ലോഡും പടി കൂട്ടിയിട്ടിരിക്കുക. ഇതിനകത്ത് നിന്ന് ഒഴുകുന്ന മാലിന്യം ഏതായാലും മലമണ്ടലാണ് കിടക്കുന്നത്, ഇത് ഒഴുകി ഉള്ള കിണറ്റിക്കൂടെയും എല്ലാം വന്ന് ചാടുക. അതൊരു കാരണം. വേറൊരു കാരണം, പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷനുകളിലെല്ലാം ഈ മാലിന്യം എടുത്തുകൊണ്ട് പോകുന്ന സംസ്കരിക്കാൻ ഒരിടത്തും ഒരു സംവിധാനവുമില്ല. ഇത് പണ്ടും കണ്ട് അമേരിക്കൻകാരൻ കമ്പനിക്കാരൻ പറഞ്ഞാൽ ഇത് ഞങ്ങൾ ശരിയാക്കിക്കൊള്ളാമെന്ന്. അന്നേരം അതിനൂടെ കമ്മീഷൻ കിട്ടിയില്ല. ഇപ്പം തന്നെ മാലിന്യത്തിന് മാന്യമായ കമ്മീഷൻ മേടിക്കുന്നുണ്ടല്ലോ ആൾക്കാരുടെ നിന്ന്. ഇതെല്ലാം ഈ മാലിന്യം ഇതുപോലെ കൂടിയപ്പം വേറെ രണ്ട് തെരുവ് നായ്ക്കളും കൂടി. ഇപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, ഈ കുത്തിവെച്ച സിറിഞ്ച് തന്നെ വീണ്ടും വീണ്ടും കുത്തി വെക്കുന്നുണ്ടോന്ന്. അല്ലെ പിന്നെ ഇതെങ്ങനെയാണ് ഈ രോഗികൾ ഇതുപോലെ കൂടുന്നത്? അപ്പം മന്ത്രി പറയുന്നു രോഗികൾ അമിതമായി വർദ്ധിക്കുന്നു. മന്ത്രി ഭരിക്കുന്ന സ്ഥലമാണല്ലോ. യാഥാർത്ഥ്യം എന്താ? കിഡ്നി രോഗികൾ, ക്യാൻസർ രോഗികൾ ക്രമാതീതമായി ഉയരുന്നു. ഡയാലിസിസ് ഒരു സാധാരണ സംഭവമായി, ക്യാൻസർ സാധാരണ സംഭവമായി. സാധാരണ ആർക്കെങ്കിലും ഇപ്പം എന്തെങ്കിലും ഒരു മുഴ കണ്ടിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം ക്യാൻസറാണ്. രോഗിയെ കൂടുന്നു. രോഗികൾ കൂടുന്നതുകൊണ്ട് ഞങ്ങൾക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് യഥാർത്ഥത്തിൽ മന്ത്രി പറഞ്ഞതെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രോഗികൾ കൂടാനുള്ള കാരണം ഈ കാരണമൊക്കെയാണ്. ഈ കാരണങ്ങൾ പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനാണ്. അത് ഗവൺമെൻറ് ചെയ്യാത്തത് കൊണ്ടാണ്. ഇതിൻ്റെ പ്രധാന ഉത്തരവാദിത്തം ആരോഗ്യവകുപ്പിനാണ്. രണ്ടാമത്തെ ഉത്തരവാദിത്തം കൃഷി വകുപ്പിനാണ്. കൃഷി വകുപ്പിനെ കൊണ്ട് ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ കേരളത്തിന് വേണ്ടി കൃഷി ചെയ്യുന്ന പച്ചക്കറികളുണ്ട്. അവിടെ ചെന്നാൽ അറിയാം, വെണ്ടയ്ക്ക ഇങ്ങനെ ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന വെണ്ടയ്ക്ക അവർക്ക് വേണ്ടി, ഇത്രയോ നീളമുള്ള വലിയ വെണ്ടയ്ക്ക നമുക്ക് വേണ്ടി, അവരുടെ വെണ്ടയ്ക്ക അവർക്ക് വേണ്ടിയിട്ടുള്ള വെണ്ടയ്ക്കയ്ക്ക് ഒരു മണവും ഒരു ഗുണമൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി കുഞ്ഞത്, അതിനൊരു മണമൊക്കെ ഉണ്ട്. നമുക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി ഇത്രയും വലുത്. നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സാധനം അവിടെ വിൽക്കുകയില്ല, അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സാധനം നമുക്ക് തരികയില്ല. അതുകൊണ്ട് എന്ത് വേണ്ടി? ആ ജനത്തിന് ഇതുപോലെ രോഗമില്ല. ഇതിപ്പോൾ നമ്മുടെ ചെക്ക് പോസ്റ്റിൽ കൂടി ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ല താനും. ഈ മാലിന്യം, ഈ വിഷമടിച്ച സാധനങ്ങൾ ഇവിടെ കയറ്റുകയില്ലെന്ന് ഗവൺമെൻറ് പിടിക്കേണ്ട പോലെ പിടിക്കണമെങ്കിൽ ആദ്യം കൃഷിക്കാരെ കൃഷിക്കാർക്ക് ആവശ്യമായ സപ്പോർട്ട് കൊടുത്ത് കൃഷി ഇവിടെ തന്നെ എത്തിക്കണം. അതില്ല താനും. ഇവിടുത്തെ മന്ത്രി എന്നാ പറഞ്ഞത്? ഓ, ഇവിടെ അരിയില്ലെങ്കിൽ തമിഴ്നാട്ടിൽ അരിയുണ്ടെന്ന്. ആ മന്ത്രിയോട് പറയട്ടെ, അവിടെ മന്ത്രിയുണ്ട്, ഇവിടെ ഒരുത്തനെ തീറ്റിപ്പോറ്റേണ്ട കാര്യം തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഒരു പ്രയോജനമില്ലാത്തൊരു കൃഷി വകുപ്പ്. കാര്യങ്ങളിങ്ങനെ കുറച്ച് സാങ്കേതികപരമായി പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. കാര്യങ്ങൾ നടക്കണം. ഈ കാര്യങ്ങൾ നടക്കുന്നതിനെയാണ് നല്ല ഭരണമെന്ന് പറയുന്നത്, തള്ളുന്നതിനെയല്ല നല്ല ഭരണമെന്ന് പറയുന്നത്. നല്ല ഭരണമെന്ന് പറയുന്ന കാര്യങ്ങൾ നടക്കുന്നതിനല്ല. ചുമ്മാ അതും ഇതും പറഞ്ഞാൽ പോരാ. റോഡിൻ്റെ കാര്യം പറഞ്ഞു, നമ്പർ വൺ. മഴ കഴിയട്ടെ. ഇപ്പം ആരോഗ്യ മേഖല നമ്പർ വൺ, ഇപ്പം ഇത് കഴിയട്ടെ, എങ്ങോട്ട് വരുമെന്ന്. അപ്പം വന്ന് വന്ന് സൗമ്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന മന്ത്രിമാരോട് പോലും വല്ലതും പറയുമ്പോൾ ഇപ്പോൾ അവർ ചൂടാവുക. കാരണം പറഞ്ഞാൽ നിൽക്കാൻ മേലാത്ത അവസ്ഥയിലോട്ട് കാര്യങ്ങളെത്തി. അതുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു സംസ്ഥാനമായിരുന്നു കേരളം എന്ന് നമ്മൾ പറയേണ്ടി വരും. അത് ഇവിടുത്തെ ഭരിച്ചവരുടെ തന്നെ എടുക്കുന്നില്ല, ഇവിടുത്തെ ജനത്തിൻ്റെയും കൂടെ ഒരു സഹകരണം ഉണ്ടായിരുന്നുകൊണ്ടും ജനം വ്യക്തിപരമായി നിന്നതുകൊണ്ടുമൊക്കെയാണ്. ആ സംസ്ഥാനത്തിനെ രോഗികളുടെയും കടബാധ്യതക്കാരുടെയും തൊഴിലില്ലാത്തവരുടെയും പ്രതീക്ഷയില്ലാത്തവരുടെയും നാടാക്കി മാറ്റി എന്ന് പറയണം ഇപ്പം. അങ്ങനെ ആയി. അത് കുറച്ച് വർത്താനം പറഞ്ഞിട്ട് മാത്രം പിടിച്ചു നിൽക്കുകയൊന്നുമില്ല.
ചെറുപ്പക്കാർ പിള്ളേരോട് ചോദിച്ചിട്ട് പറയാ, ഇപ്പോൾ പഠിക്കാത്ത പിള്ളേരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു പഠിച്ചവർക്ക് പണിയില്ല, പിന്നെ ഞങ്ങൾ എന്നാ പഠിക്കാനാണെന്ന് ചോദിക്കുന്നത്. എന്തുമാത്രം കോളേജുകളാണ് നിന്ന് പോയത്, എന്തുമാത്രം കോളേജുകൾ നിന്ന് പോയി, എന്തുമാത്രം കോളേജുകളിലാണ് ഇപ്പം ഇപ്പം പിള്ളേരില്ലാത്തതുകൊണ്ട് പല ബാച്ചുകളും നിന്ന് പോയത്. അപ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞ വിഷയം കറക്റ്റാണ്. രോഗികളുടെ എണ്ണം കുതിച്ചു കയറുന്നുണ്ട്, അതിഭയങ്കരമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. ബാക്കി ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, ആരോഗ്യവകുപ്പും കൃഷി വകുപ്പും എല്ലാം കൂടെ ചേർന്ന് കൃത്യമായിട്ട് നോക്കിയില്ലെങ്കിൽ രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുമെന്നല്ല, രോഗികളില്ലാത്ത ഒറ്റയാൾ പോലും ഇല്ലാത്ത സംസ്ഥാനമായി ഇത് മാറും ഒത്തിരി മുന്നോട്ട് പോയാൽ. അന്നേരം പിടിച്ചാൽ കിട്ടുമൊന്നുമില്ല. പണ്ട് ഈ മലേറിയ ഒക്കെ വരുമ്പോൾ മലേറിയക്കാരെ അന്ന് ചികിത്സ ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെടുകയില്ലാത്തതുകൊണ്ട് കൊണ്ട് ഉപേക്ഷിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. ഇന്നത്തെ ഏലപ്പാറയൊക്കെ അങ്ങനത്തെ സ്ഥലമാണ്. ഈ ആലപ്പുഴ സൈഡിലൊക്കെ അങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത് ചില കരികൾ. എന്ന് പറഞ്ഞ പോലെ രോഗികളുടെ ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറും. രോഗികളുടെ സംസ്ഥാനമായിട്ട് കേരളം മാറും. അതിൻ്റെ ലക്ഷണമാണ് ഇപ്പം മന്ത്രി തന്നെ പറഞ്ഞത്. അതുകൊണ്ട് ആരെങ്കിലും ഉത്തരവാദിത്തക്കാരിവിടെ ഉണ്ടെങ്കിൽ ഇതിന് തക്കവണ്ണ മറുപടിയൊക്കെ എടുത്താൽ നന്നായിരിക്കുമെന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. പുള്ളിക്കാരത്തിക്കൊന്നും അറിയത്തില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.